സുഹൃത്തുക്കളെ, ഇതെൻ്റെ വീട്ടിലെ നാലര സെൻറ്റ് സ്ഥലത്തുള്ള, നാലര സെൻറ്റ് ടോട്ടലല്ല, അതിൽ വീടും വരുന്നുണ്ട്. ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും വരുന്നുണ്ട്. അതിൻ്റെ ബാക്കി സ്ഥലത്ത് ഞാൻ തന്നെ, ഞാനും അച്ഛനും കൂടെ സെറ്റ് ചെയ്തതാണ് ഈ തൊഴുത്ത്. വളരെ ചിലവ് ചുരുക്കിയാണ്. അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മരം കുറച്ച് ഇവിടെ മറ്റുള്ള കാര്യങ്ങൾക്ക് എന്തൊക്കെ വെച്ചിട്ട് ബാലൻസ് ഉണ്ടായിരുന്നതാണ്. അതെല്ലാം പഴയതെല്ലാം എടുത്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. സൈഡിലെല്ലാം ഡാർപ്പായും നെറ്റെല്ലാം വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ചെറിയ എയർ കിട്ടുന്ന തരത്തിൽ തന്നെയാണ് മുകളിലൂടെ എയർ പാസ് ചെയ്യുന്നതാണ്. ഇത് പുതിയ കുട്ടിയാണ്. ഇപ്പോൾ ആ കറുത്ത പശുവിൻ്റെ, എച്ച് എഫ് പശുവിൻ്റെ കുഞ്ഞാണ്. പ്രസവിച്ചിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. അതിന് സ്ഥലമില്ല ഇതിൽ. അപ്പോൾ ഞാൻ ഓപ്പണായിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയതാണ്. ഇവൾ നല്ല പാല് തരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മറ്റേ ജേഴ്സി അത് അപ്പുറത്ത് നിൽക്കുന്നത്, അത് കൊഴുപ്പ് കൂടുതലാണ്. ഇത് കൊഴുപ്പ് അത്യാവശ്യമുണ്ട്. നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ ഓളം മറ്റേ സൊസൈറ്റിയിൽ കിട്ടുന്നുണ്ട്. മറ്റതിനാണെങ്കിൽ ഒത്തിരി കിട്ടും. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പാലിന് റേറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല സുലഭമായിട്ട് പുല്ല് കിട്ടാനുള്ളത് കൊണ്ട് മറ്റുള്ള തീറ്റകളൊന്നും വല്ലാതെ പ്രശ്നമില്ല വർഷക്കാലത്ത് കേട്ടോ. വേനൽക്കാലത്ത് വൈക്കോൽ തന്നെ ആശ്രയിക്കേണ്ടി വരും. ഈ മൂരിക്കുട്ടി എച്ച് എഫ് തന്നെയാണ്. ഒറിജിനൽ എച്ച് എഫിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥ താങ്ങുന്നില്ല. നമ്മളുടെ കാലാവസ്ഥ അല്ലാണ്ടൊന്നും താവില്ല, താങ്ങില്ല. പശു പ്രസവിച്ച അത് അറിയില്ല കേട്ടോ. കാരണം അങ്ങനെയാണ് നമ്മുടെ തീറ്റക്രമം. ഇപ്പോഴും ചെനയുള്ള പോലെ തന്നെ വയറ് നിറഞ്ഞിരിക്കും. വിട്ട് കൊണ്ടുപോയിട്ട് നോക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ കൊണ്ടുവന്നിട്ട് പുല്ല് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഉച്ച സമയത്ത് കറവയ്ക്ക് വേണ്ടിയിട്ടുള്ള കുളിയാണിത്. രണ്ട് നേരം കുളിപ്പിക്കും. ഒരു രണ്ട് രണ്ടര സമയത്താണ് ഇതിനെ കറക്കുന്നത്. സൊസൈറ്റിയിലേക്ക് കുറച്ച് വൈകി കൊണ്ടു കൊടുക്കും. അഞ്ച് നാല് മണിയാവണം സൊസൈറ്റിയിൽ പാലെടുക്കൽ തുടങ്ങണമെങ്കിൽ. ഈ രണ്ടരയ്ക്ക് കറക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പശുവിനെ കെട്ടാനുള്ള സമയം കണ്ടെത്തണം, അവയ്ക്ക് തിന്നണം. ഒരു റൗണ്ട് കൊണ്ടുപോയി തീറ്റി കൊടുന്നിട്ട് കറവ കഴിഞ്ഞ് വീണ്ടും അവിടെ തന്നെ പോയി കൊണ്ടുപോയി കെട്ടുകയാണ്. അപ്പോൾ അതിനുള്ള സമയം കിട്ടണം. പിന്നെ ഉച്ചയ്ക്ക് വെള്ളം കൊടുക്കും. അത് കഞ്ഞിവെള്ളം അധികം വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതാണ്. അതങ്ങനെ കൊടുക്കും. വീടിനടുത്ത് ഇതുപോലുള്ള ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന വളപ്പുകളുണ്ട്. അതിലങ്ങനെ മേയാൻ വിടും.
നമ്മൾ അവിടെ നോക്കാനില്ലാത്ത സമയങ്ങളിൽ കെട്ടിയിട്ട് മാറി നിൽക്കുക ചെയ്യുക. നല്ല തണലൊക്കെ നോക്കി കെട്ടിയിട്ടിട്ട് മാറി നിൽക്കുക ചെയ്യുക. വേനൽക്കാലമായാൽ പാടങ്ങളിൽ പോയിട്ട് ശേഖരിക്കുക ചെയ്യാണ് കേട്ടോ പുല്ലൊക്കെ. പശുക്കളുടെ വിശേഷവുമായി വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക. ഉടൻ തന്നെ നല്ലൊരു വീഡിയോ വരുന്നതാണ്.